ഒരിക്കൽ ഒരു യാത്രയിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിഷ റളിയല്ലാഹു തആല അൻഹയുടെ കൂടെ ഓട്ടമത്സരം നടത്തുന്നുണ്ട്. ആയിഷ റളിയല്ലാഹു തആല മെലിഞ്ഞ സ്ത്രീ ആയതുകൊണ്ട് തന്നെ അവർ ഓടി, വേഗത്തിൽ ഓടി റസൂലുള്ളാഹിയെ പരാജയപ്പെടുത്തി. പിന്നീട് കുറച്ച് കാലങ്ങൾക്ക് ശേഷം വീണ്ടും മറ്റൊരു യാത്രയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ഓട്ടമത്സരം നടത്താൻ ആയിഷ റളിയല്ലാഹു തആല അൻഹയോട് ആവശ്യപ്പെടുന്നുണ്ട്. അപ്പോഴേക്കും കുറച്ച് തടിച്ച ഒരു ശരീരപ്രകൃതിയിലേക്ക് അവർ മാറിയിട്ടുണ്ട്. അന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിഷ റളിയല്ലാഹു തആല അൻഹയെ പരാജയപ്പെടുത്തി. ഹാദിഹി ബിത്തിൽക്, അന്ന് എന്നെ പരാജയപ്പെടുത്തിയതിനാണ് ആയിഷ ഈ പ്രതികാരം, ഈ വിജയം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിഷ റളിയല്ലാഹു തആല അൻഹയോട് പറയുന്നു. നോക്കൂ, എത്ര സുന്ദരമായിരുന്നു ആ ദാമ്പത്യം. പലപ്പോഴും ഇസ്ലാമിൻ്റെ വിമർശകന്മാർ റസൂലുള്ളാഹിയുടെ ആയിഷ റളിയല്ലാഹു തആല അൻഹയുടെ കുടുംബജീവിതത്തിലെ സൗന്ദര്യങ്ങൾ കാണാതെ പോവുകയാണ്. യാത്രയിൽ പ്രിയതമയുടെ കൂടെ ഓട്ടമത്സരം നടത്തുന്ന, അവരുടെ പ്രായത്തിലേക്ക് ചെറുതാകുന്ന, അവരുടെ ഇഷ്ടങ്ങളെ പരിഗണിക്കുന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ആയിഷ റളിയല്ലാഹു തആല പൊതുവെ ഒരു ശരീരം മെലിഞ്ഞ സ്ത്രീയായിരുന്നു. മറ്റൊരു ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും, ആയിഷ റളിയല്ലാഹു തആല അൻഹ അപവാദ പ്രചരണം നടന്ന സമയം ഒട്ടകക്കട്ടിലിൽ ആയിഷ റളിയല്ലാഹു തആല അൻഹ ഉണ്ട് എന്ന് കരുതി സ്വഹാബികൾ ആ ഒട്ടകക്കട്ടിൽ ഒട്ടകത്തിന്റെ പുറത്ത് കയറ്റി വെക്കുകയാണ്. അവർ യാത്ര തുടരുന്നു. അതിൽ ആയിഷ റളിയല്ലാഹു തആല കയറിയിട്ടില്ല എന്നതുപോലും സ്വഹാബികൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. കാരണം പൊതുവെ അവർ ഭാരം കുറഞ്ഞ മെലിഞ്ഞ സ്ത്രീയാണ്. മാത്രവുമല്ല, ഒരു മറഞ്ഞ കാര്യം അറിയാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് കഴിയില്ല. കാരണം ആ യാത്രയിൽ റസൂലുള്ളാഹിയുണ്ട്. അള്ളാഹുവിന്റെ ഔലിയാക്കൾക്ക് കഴിയില്ല. സ്വഹാബികൾ, ഔലിയാക്കൾ, അവരാരും ഈ കാര്യം അറിഞ്ഞിട്ടില്ല. കച്ചവട സംഘ യാത്രാ സംഘം പുറപ്പെട്ടത് നമ്മുടെ ഉമ്മ ആയിഷ റളിയല്ലാഹു തആല അൻഹയാകട്ടെ അവരും അറിഞ്ഞിട്ടില്ല എന്ന് നമുക്ക് ചരിത്രത്തിൽ കാണാൻ കഴിയും. സൗദ റളിയല്ലാഹു തആല അൻഹയുടെ വിവാഹത്തിന് ശേഷമാണ് ആയിഷ റളിയല്ലാഹു തആല അൻഹയുടെ വിവാഹം നടക്കുന്നത്. പലപ്പോഴും ഇസ്ലാമിക വിമർശകന്മാർ ആയിഷ റളിയല്ലാഹു തആല അൻഹയുടെ വിവാഹത്തെ അവർ പരിഹസിക്കുകയും ആക്ഷേപിക്കുകയും ചെയ്യുന്നത് നമുക്ക് കാണാൻ കഴിയും. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതി, ആയിഷ റളിയല്ലാഹു തആല അൻഹയെ ആദ്യമായി കൊണ്ട് വിവാഹമാലോചിക്കുന്നത് റസൂലുള്ളാഹിയല്ല. അതിനു മുമ്പ് ആയിഷ റളിയല്ലാഹു തആല അൻഹക്ക് വിവാഹാലോചനകൾ വന്നിട്ടുണ്ട്. ആ കാലത്തെ ഒരു സമ്പ്രദായമാണ് ആദ്യമേ വിവാഹം ഉടമ്പടി നിർവഹിക്കുക എന്നുള്ളത്. വിവാഹം ഉറപ്പിച്ചു വെക്കും.
ആയിഷ റളിയല്ലാഹു തആല അൻഹയ്ക്ക് മുത്ഇം ഇബ്നു അദി, അദ്ദേഹത്തിന്റെ മകൻ ജുബൈർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മുമ്പ് വിവാഹം അന്വേഷിച്ചിട്ടുണ്ട്. വേറെയും വിവാഹാലോചനകൾ വന്നിട്ടുണ്ട്. അല്ലാതെ ആദ്യമായിക്കൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളല്ല വിവാഹം അന്വേഷിക്കുന്നത്. മാത്രമല്ല, ആ വിവാഹം നടന്നു. ആ വിവാഹത്തിൽ വിവാഹം കഴിച്ച ആയിഷ റളിയല്ലാഹു തആല അൻഹയ്ക്ക് പരാതിയില്ല. മറ്റൊരു പരാതി ഉണ്ടാകേണ്ടത് ഉമ്മക്കാണ്. ഉമ്മ ആയിഷ റളിയല്ലാഹു തആല അൻഹയുടെ ഉമ്മക്ക് ആ വിഷയത്തിൽ പരാതിയില്ല, ഉപ്പാക്ക് പരാതിയില്ല. അന്ന് ജീവിച്ചിരുന്ന ഇസ്ലാമിന്റെ ശത്രുക്കൾക്ക് ആ വിഷയത്തിൽ പരാതിയില്ല. നോക്കൂ, എന്തെല്ലാം വിമർശനങ്ങൾ ആ കാലഘട്ടത്തിൽ അവർ പറഞ്ഞു. എന്നാൽ ആ വിമർശനങ്ങളിൽ എവിടെയെങ്കിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെയും ആയിഷ റളിയല്ലാഹു തആല അൻഹയുടെയും വിവാഹം ഒരു വിമർശനമായി കൊണ്ട് ഇസ്ലാമിക ചരിത്രത്തിലെ ആദ്യ കാലഘട്ടത്തിലെ വിമർശകന്മാരെങ്കിലും ഉന്നയിച്ചു? ഇല്ലല്ലോ. വിവാഹം കഴിച്ച പെൺകുട്ടിക്ക് പരാതിയില്ല, ഉമ്മാക്ക് പരാതിയില്ല, ഉപ്പാക്ക് പരാതിയില്ല, അവരുടെ കുടുംബങ്ങൾക്ക് പരാതിയില്ല, ആ കാലഘട്ടത്തിലെ ഇസ്ലാമിക വിമർശകന്മാർക്ക് പരാതിയില്ല. പിന്നെ എന്താണ് ഇന്നുള്ള ചില വിമർശകന്മാർക്ക് ആ വിവാഹത്തിൽ ഇത്ര പ്രയാസം? മാത്രവുമല്ല, എത്ര സന്തോഷത്തോടുകൂടെയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെ അവർ കഴിഞ്ഞത്. ഈ വിവാഹം അള്ളാഹുവിന്റെ തീരുമാനമായിരുന്നു. ജിബ്രീൽ അലൈഹിസ്സലാം വിവാഹത്തിന് മുമ്പ് തന്നെ ആയിഷ റളിയല്ലാഹു തആല അൻഹയെ കാണിച്ചു കൊടുക്കുകയും ഹാദിഹി സൗജതുക് ഫിദ്ദുനിയാ വൽ ആഖിറ, അള്ളാഹുവിന്റെ റസൂലേ, ഇരു ലോകത്തും നിങ്ങളുടെ ഇണയാണ് ആയിഷ എന്ന് ജിബ്രീൽ അലൈഹിസ്സലാം അറിയിച്ചു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്.